Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായി നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല മധ്യാഹ്ന സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ എവിടെയായി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം ഞാൻ വായിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യം. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കുക എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുമ്പോൾ മനുഷ്യ ജീവിതത്തിനകത്തൊരു ശുദ്ധീകരണം ആവശ്യമാണ്. കാരണം ഈ ലോകത്ത് ജനിച്ച സകല മനുഷ്യരും ഹല്ലേലൂയ പാപ സ്വഭാവത്തിലും പാപജടത്തിലും വസിക്കുന്നവരാണ്. ആരോടും സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിയാതെ സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിയാതെ കോപാകുലരായി എപ്പോഴും കോപത്തിനടിമകളായി മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുന്ന ഒരനുഭവമാണ് മനുഷ്യൻ്റെ ജീവിതം. ഹല്ലേലൂയ. അങ്ങനെയുള്ള ജീവിതത്തിനകത്ത് നാം ഈ ഭൂമി ജീവിച്ച് നമുക്കൊരിക്കലും ദൈവമായിട്ട് സമാധാനത്തിൽ പോകാൻ കഴിയില്ല. ഭാര്യ ഭർത്താവിനോട് കയർത്ത് സംസാരിക്കുന്നു, ഭർത്താവ് ഭാര്യയോട്, അമ്മായിയമ്മ മരുമോളോട്, മരിയ മരുമോൾ അമ്മായിയമ്മയോട്, അപ്പൻ മക്കളോട്, മക്കൾ അപ്പനമ്മമാരോട്, സമൂഹത്തോട്, നമ്മളെക്കാൾ പ്രായമുള്ള നമ്മളെക്കാൾ ശ്രേഷ്ഠരായ ഗുരുക്കന്മാരോട്, നമ്മുടെ നിയമ അധികാരികളോട് പലപ്പോഴും നാം കയർത്ത് സംസാരിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് എല്ലാവരോടും സമാധാനം ആചരിച്ചല്ലേലൂയ ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുന്നില്ല. അതേ സ്നേഹിത, കയർത്ത് നിന്ന് സംസാരിച്ച് ശാഠ്യത്തോടെ ദുശാഠ്യത്തോടെ നീ എന്തെല്ലാം ഈ ഭൂമി ചെയ്തു കൂട്ടിയേച്ച് ആമി സ്വർഗരാജ്യം അന്വേഷിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിനക്കൊരിക്കലും ദൈവത്തെ കാണുവാനോ സ്വർഗരാജ്യത്തിൽ ചെല്ലുവാനോ കഴിയില്ല. സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഹല്ലേലൂയ വിശുദ്ധന്മാരാൽ നിറയപ്പെട്ടതാണ്. കോടാനുകോടി ആമേ ദൂതന്മാരും കെരൂബുകളും സാറാവുകളും വിശുദ്ധന്മാരും അടങ്ങുന്ന ആ സ്വർഗീയ സന്തോഷം അനുഭവിക്കണമെങ്കിൽ ഇവിടെ തന്നെ നീ ശുദ്ധീകരണം പ്രാപിക്കണം. ജീവിതം കൊണ്ട്, സ്വഭാവം കൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവ എല്ലാ അവസ്ഥകളിലും നിങ്ങൾ മറ്റുള്ളവരോട് സമാധാനം ആചരിക്കണം. ആമേൻ. ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ഹല്ലേലൂയ നമ്മുടെ ശുദ്ധീകരണമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, എന്നെ കേൾക്കുന്ന യുവതി യുവാക്കന്മാരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തെ ഒന്ന് മാറ്റിയെടുത്ത് സമാധാനത്തോടെ സംസാരിപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിപ്പാൻ കഴിയുന്നുണ്ടോ? അതോ നിങ്ങളെപ്പോഴും പ്രതികാര മനോഭാവത്തോടെ ജീവിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നത് ആ സ്വഭാവത്തിനൊരു മാറ്റം വരുത്തി ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് യേശു നിങ്ങളോട് ആമേൻ ആഹ്വാനം ചെയ്യുന്നത്. ഈ ലോകത്തിൽ നമുക്കൊരിക്കൽ മാത്രമേ ജീവിതമുള്ളൂ. രണ്ടാമതൊരു ജീവിതം നമുക്ക് കിട്ടത്തില്ല. ലഭിച്ച ജീവിതം കർത്താവിന് വേണ്ടി നൽകിക്കൊണ്ട് ഒരു ഉത്തമമായ ജീവിതം നയിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാപങ്ങൾ കടന്നു വരാം. ഹല്ലേലൂയ. ആ പാപം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നമുക്കൊരു ജീവിതം ഈ ഭൂമി ലഭിച്ചത് ആമേ മറ്റു മനുഷ്യനെ സ്നേഹിപ്പാനും അവരെ കരുതുവാനും അവരോട് സമാധാനത്തോടെ സംസാരിപ്പാനും അവരുടെ ജീവിത സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിരുന്നാലും അവരെ കാണുവാനും കേൾക്കുവാനും അവരോട് സമാധാനത്തോടെ സംസാരിച്ച് സ്നേഹത്താൽ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ കയ്പുള്ള അനുഭവത്തെ മാറ്റിക്കളഞ്ഞ് നിങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കാലം ഇതുവരെ മുന്നോട്ട് പോയിട്ടും പ്രായം നിങ്ങൾക്ക് അനവധിയായിട്ടും വിദ്യാഭ്യാസം ലഭിച്ചിട്ടും അറിവും ജ്ഞാനവും വിവേകമൊക്കെ ഉണ്ടായിട്ടും ഇന്ന് നീ കയർത്ത് സംസാരിക്കുന്ന വ്യക്തിയാണോ? സമാധാനം നഷ്ടപ്പെട്ടു പോയവനാണോ? ദൈവാത്മാവ് പറയുക, നീ മാനസാന്തരപ്പെടണം. ഹല്ലേലൂയ. ഇവിടുത്തെ ജീവിതം ശാശ്വതമല്ല. ഇവിടുത്തെ ജീവിതം നമുക്ക് ആമേൻ സന്തോഷകരമല്ല. ഇവിടെ എല്ലാ പ്രശ്നങ്ങളുമുണ്ട്. നിന്റെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന രീതിയിൽ ഹല്ലേലൂയ പലരും നിന്നോട് സംസാരിച്ചേക്കാം. നിന്നെ കോപിപ്പിക്കുന്ന വാക്കുകൾ നിനക്ക് നേരെ വന്നേക്കാം. ആമേൻ അമ്പ് തറയ്ക്കുന്നത് പോലെ നിന്റെ ഹൃദയത്തിൽ ആമേൻ മറ്റുള്ളവരുടെ വാക്കുകൾ വന്ന് ധ്വനിച്ചേക്കാം. അവിടെയൊക്കെ നീ അതിനെതിരെ പ്രതികാരം ചെയ്യാതെ മറുപടി പറയാതെ ഹല്ലേലൂയ അവിടെ നീ ആത്മസംയമനം പ്രാപിക്കുന്നെങ്കിൽ അവിടെയാണ് നിനക്ക് സമാധാനത്തോടെ നിൽക്കാൻ കഴിയുന്നത്. ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കോപത്തെയും ഇന്ന് പകൽ ഈ സമയത്ത് ഈ വചനം കേൾക്കുമ്പോൾ നീ ഏറ്റുപറയാൻ തയ്യാറാകുന്നെങ്കിൽ ആമേൻ നമ്മുടെ കർത്താവ് നിന്നോട് മനസ്സലിവുള്ളവനായി നിന്റെ കർത്താവ് നമ്മോട് ക്ഷമിച്ച് നിന്റെ പാപത്തിന് ശുദ്ധീകരണം വരുത്തും. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അതേ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ആ ശുദ്ധീകരണം തരുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. ഈ ലോകത്തിലൊരു മനുഷ്യനും നമ്മെ ശുദ്ധീകരിപ്പാൻ കഴിയില്ല. മനുഷ്യൻ ശുദ്ധീകരിച്ചാൽ ഒരിക്കലും നമുക്ക് ശുദ്ധീകരണമാകത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ ശുദ്ധീകരിക്കപ്പെടണം. ജീവിതത്തിൽ ആമി നീ അറിയാതെ അനേക പാപങ്ങൾ ആമി നിന്റെ ശരീരത്തിന്റെ ജീവിതത്തിൽ നിന്റെ ജഡത്തിൽ കുടിയിരിപ്പുണ്ട്. ആ പാപ സ്വഭാവങ്ങളെ മുഴുവൻ നീ ഏറ്റുപറഞ്ഞ് നിന്റെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ നിനക്ക് ആ നിത്യതയിൽ ആ ദൈവരാജ്യത്തിന് പങ്കാളിയായി തീരുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ഇതുവരെ നിന്റെ ജീവിതത്തിൽ തെറ്റുകൾ തിരുത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇന്ന് പകൽ നിന്റെ തെറ്റുകൾ തിരുത്തുവാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കോപമാണ് നിങ്ങളുടെ സാവിൽ സമാധാനം നഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ കോപമാണ് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നത്. ഇതുവരെ നീ ഒരു ഉയർച്ചയില്ലാതെ എന്നും സങ്കടത്തിന്റെ നടുവിലാണോ? ഇന്ന് പകൽ നീ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് സമാധാനത്തോടെ ജീവിക്കുന്നെങ്കിൽ നിനക്ക് നഷ്ടമായതെല്ലാം മടക്കി തരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഹല്ലേലൂയ. എന്നോടൊപ്പം ഇങ്ങനെ ചേർന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അനവധി ആളോട് കയർത്തുന്നുണ്ട്. എനിക്ക് ക്ഷമിപ്പാൻ കഴിയാത്ത പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു. അതിൻ്റെ ജീവിതത്തിന് നന്മയ്ക്കും അനുഗ്രഹത്തിനുള്ള തടസ്സമായി. ഇന്ന് പകൽ ഞാൻ അവയെ ഏറ്റുപറയുന്നു. അങ്ങനോട് കരുണ കാണിക്കണമേ, അങ്ങനോട് ദയ തോന്നി എൻ്റെ പാപങ്ങൾക്കൊരു ശുദ്ധീകരണം നൽകണമേ. അങ്ങന്റെ പിതാവായി എന്നിൽ വസിച്ച് ആ നിത്യജീവനെ പകർന്ന് ദൈവിക സന്തോഷം പ്രാപിപ്പാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതത്തെ നൽകണമേ. ഞാൻ അങ്ങേ എൻ്റെ രക്ഷിതാവും പിതാവുമായി സ്വീകരിക്കുന്നു. അവിടുന്ന് എന്നെ മകളായി സ്വീകരിക്കണം, മകനായി സ്വീകരിക്കണം. എൻ്റെ പാപം ക്ഷമിച്ചു തന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah, hallelujah.